ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണം നടത്തി. മുതിർന്ന കോൺഗ്രസ് നേതാവും ഡി സി സി അംഗവുമായ എൻ വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു.
ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണിക്കാവ് കോൺഗ്രസ് ഭവനിൽ ഗാന്ധി ജയന്തി ദിനാചരണം സംഘടിപ്പിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും ഡി സി സി അംഗവുമായ എൻ വാസുദേവൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മഹാത്മജി നമ്മെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ രാജ്യത്തിന്റെയും ദേശാഭിമാനിയായ ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ച് നമ്മുടെ ജീവാത്മാവും പരമാത്മാവുമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നാൽപ്പത്തിയഞ്ച് വയസ്സായപ്പോൾ അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലെത്തി. മുപ്പത്തിമൂന്ന് വർഷക്കാലമാണ് അദ്ദേഹം പിന്നീട് ജീവിച്ചത്. ആ മുപ്പത്തി മൂന്ന് വർഷക്കാലത്തെ നിരന്തരമായ അക്രമരാഹിത്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള നിശബ്ദ വിപ്ലവത്തിലൂടെ നമ്മുടെ രാജ്യത്തെ മുന്നൂറ് വർഷം ഏകാധിപത്യത്തിൽ നമ്മുടെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരെ ഈ രാജ്യത്ത് നിന്നും ആട്ടിപ്പായിക്കുന്നതിന് അദ്ദേഹത്തിന്റെ സമരമുറകൾക്ക് കഴിഞ്ഞു എന്നുള്ള വസ്തുത നമുക്കെല്ലാം വളരെ സന്തോഷവും സ്മരണീയവുമായ വാർത്തയായി ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. അനേക സമരമാർഗങ്ങൾ അദ്ദേഹം സ്വീകരിച്ചു. അദ്ദേഹം ഇന്ത്യയിൽ വിദേശത്തു നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ സ്വാതന്ത്ര്യ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഈ രാജ്യത്തുണ്ടായിരുന്നെങ്കിലും ഇതൊരു ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റുന്നതിന്, രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും സ്വാതന്ത്ര്യത്തിന്റെ തീജ്വാല ജ്വലിപ്പിക്കുന്നതിനും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. എത്രയോ സമരങ്ങൾ അദ്ദേഹം നടത്തി. രാജ്യം മുഴുവൻ ചുറ്റി നടന്ന് സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാക്കി തീർക്കുകയുണ്ടായി. ജനങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള നേതാവായി അദ്ദേഹം മാറി. ഏത് രീതിയിലാണ് സന്ദേശം അദ്ദേഹം പറഞ്ഞു. നല്ല ലക്ഷ്യം നേടുന്നതിന് നല്ല മാർഗം സ്വീകരിക്കണമെന്ന് ഇന്ത്യക്കാരെ ആഹ്വാനം ചെയ്യുകയുണ്ടായി. അക്രമരാഹിത്യം അദ്ദേഹത്തിന് ഏറ്റവും പ്രിയങ്കരമായ സമരമുറയായിരുന്നു.
മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു ചക്കോടൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary Avinash Gangan ദേശരക്ഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കോൺഗ്രസ് നേതാക്കളായ ചേലക്കാട്ട് രാധാകൃഷ്ണൻ, ജി ബൈജു, കട്ടച്ചിറ താഹ, പ്രൊഫസർ ചന്ദ്രശേഖരൻ പിള്ള, കട്ടച്ചിറ ശ്രീകുമാർ, ശരത് കുമാർ, ഗോപാലകൃഷ്ണപിള്ള, ബിജിമോൻ ഡാനിയൽ, ജി മോഹനൻ പിള്ള, സോമരാജൻ പള്ളിക്കൽ, ശ്രീകുമാർ, ശിവകുറുപ്പ് രുദ്രാക്ഷം, ജി രാധാകൃഷ്ണപിള്ള, ശശീന്ദ്രൻ, ബാബുരാജ്, മുരളീധരൻ വിപഞ്ചിക എന്നിവർ സംസാരിച്ചു. C D net news, Kattanam.